കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ നിന്ന് ഇരിക്കുന്നുണ്ടല്ലോ. അദ്ദേഹം എന്താ ഇതിനു മുമ്പുള്ള ചർച്ചകളിൽ പറഞ്ഞ് ഡൽഹിയിൽ പോയി നാടകം കളിക്കാൻ പോകുന്നു. ഏത് ഈ ഏഴാം തീയതി നടക്കുന്ന സമരം സമര നാടകമാണ്, ഞങ്ങൾ അതിനോട് സഹകരിക്കുന്നില്ല എന്ന്. ഏറ്റവും ആദ്യം ഈ സമരം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ ഉപനേതാവിനെയുമാണ് മുഖ്യമന്ത്രി വിളിച്ച് കാര്യങ്ങൾ ആലോചിച്ചത്. ഇപ്പോ കർണാടകത്തിലെ കോൺഗ്രസ് ഗവൺമെന്റ് ആ ഏഴാം തീയതി പോയി ശക്തമായിട്ടുള്ള സമരം നടത്താൻ പോകുകയാണ്. അവർ പറയുന്നു അവർക്ക് അറുപത്തി മൂവായിരം കോടി രൂപയുടെ കുറവുണ്ടായി കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷത്തേക്കെന്ന്. കേരളം പറയുന്നു അമ്പത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപയുടെ കുറവുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച പശ്ചിമ ബംഗാളിൽ വലിയ സമരമുണ്ടായിരുന്നു തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം വെട്ടിക്കുറച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട്. എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്രത്തിന്റെ ഈ നടപടിക്കെതിരെ അതിശക്തമായിട്ടുള്ള സമരം നടത്താൻ പോവുക. പക്ഷെ കേരളത്തിലെ കോൺഗ്രസ് മാത്രം അത് കാണുന്നില്ല, ബി ജെ പി കാണില്ല. കാരണം രാഷ്ട്രീയപരമായിട്ട് അവർക്ക് കാണാൻ കഴിയില്ല, കേന്ദ്രം ഭരിക്കുന്നു ബി ജെ പി ആണ്. എന്നാൽ കേരളം കേരളത്തിന്റെ ഈ പ്രശ്നത്തിൽ കോൺഗ്രസ് എന്തുകൊണ്ട് ഈ കുറ്റകരമായിട്ടുള്ള മൗനം തുടരുന്നു എന്നത് കേരള ജനത ഏറ്റവും ഗൗരവത്തോടെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ശരി ശരി ശരി
മാത്യു കുഴൽനാടൻ എന്ന് പറഞ്ഞ എം എൽ എ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് ധനകാര്യമന്ത്രിയോട് ഓരോന്നും അക്കമിട്ട് ചോദിച്ചപ്പോൾ ഒന്നിനും മറുപടി ഉണ്ടായില്ലല്ലോ. എന്തെങ്കിലും മറുപടി ഉണ്ടായോ? കണക്കനുസരിച്ച് നമ്മൾക്ക് കിട്ടാൻ അർഹതപ്പെട്ടത് ആകെ മൂവായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയാണ്. അതിൽ അഞ്ഞൂറ് കോടി രൂപ പെൻഷൻ ഫണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ഇതിനകം അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ മാത്രമാണ് നിയമപരമായിട്ട് നമ്മൾക്കിപ്പോൾ കിട്ടാൻ ബാധ്യതയുള്ളൂ.
കേരളത്തിന്റെ നിയമസഭയിൽ അക്കമിട്ട് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് മൂവായിരം കോടിയെ കിട്ടാനുള്ളൂ, ഒരു രൂപ കിട്ടാനുണ്ടെങ്കിൽ പോലും അതിനെതിരെ ശബ്ദമുയർത്തേണ്ട സാഹചര്യമാണ് ഇപ്പോ. താങ്കൾ സമ്മതിച്ചല്ലോ, നിങ്ങൾ പറഞ്ഞ കണക്ക് ശരിയല്ല, മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാ കിട്ടാനുള്ളൂ. പിന്നെ പറഞ്ഞു മൂവായിരം കോടിയെ കിട്ടാനുള്ളൂ. എന്താ ഈ കേരളത്തിന് മാത്രം തരാത്തത്? താങ്കൾ പറഞ്ഞു പെൻഷൻ ഫണ്ട് ബോർഡിന്റെ അഞ്ഞൂറ് കോടി രൂപ തന്നുവെന്ന്. എന്നാ തന്നത്? ഏതിന്റെയാ തന്നത്? രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ വരെ ഈ സാധാരണക്കാർക്ക് പെൻഷൻ കൊടുത്തതിന്റെ കുടിശ്ശികയാണ് ആ കേന്ദ്രത്തിന്റെ വളരെ നോർമലായിട്ടുള്ള ഫണ്ട് കുടിശ്ശിക വരുത്തി പത്ത് മുപ്പത്തെട്ട് മാസത്തെ സമരം നടത്തിയപ്പോ തന്നത്. സമരം നടത്തും, കേസ് നടത്തും, ശക്തമായ പ്രക്ഷോഭം നടത്തും, കത്തുകൾ അയക്കും. അത്തരം സാഹചര്യങ്ങൾ ചെയ്താൽ പോലും കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്ന സാഹചര്യം വരുമ്പോ ആ സമരത്തിന്റെ ഭാഗമായി അണിനിരക്കേണ്ട കോൺഗ്രസ് ജനങ്ങളെ ചതിക്കുകയാണ്, ഈ കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്.
ഓക്കെ ഓക്കെ ശരി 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 ജിൻഡോ, ഓക്കെ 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 ശരി ജിൻഡോ, പെട്ടെന്ന് പൂർത്തിയാക്കണം.
ഈ കർണാടകത്തിലെ കോൺഗ്രസിന് ബോധ്യപ്പെട്ട കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ല.
കേരളത്തിന്റെ സാമ്പത്തിക വർഷം അല്ലെങ്കിൽ കേരളത്തിന്റെ സാമ്പത്തിക രംഗം കൂടുതൽ കടുക്കാൻ പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ അടുത്ത ബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്നത്.
ഇവിടെ സംസ്ഥാനങ്ങളുടെ കടം അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരേ ശതമാനം തന്നെയാണ്. അത് കേന്ദ്ര ഗവൺമെന്റിനായാലും കടമെടുക്കാനുള്ള ശതമാനം തുല്യമാണ്. എന്നാൽ കേന്ദ്രത്തിന്റെ കടം എടുക്കാനുള്ള ശതമാനം മൂന്ന് ശതമാനത്തിൽ നിന്ന് ആറ് പോയിന്റ് എട്ട് ശതമാനമായി ഉയർത്തുകയും അത്തരത്തിൽ കടമെടുത്തു പോവുകയും ചെയ്യുന്നു. സംസ്ഥാനങ്ങൾക്കാണെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നാല് പോയിന്റ് അഞ്ചും അഞ്ച് ശതമാനം വരെ ജി ഡി പിയുടെ കടമെടുക്കാൻ അനുവാദം കൊടുക്കുമ്പോൾ കേരളത്തിന്റെ കടമെടുപ്പ് തോത് മൂന്ന് ശതമാനത്തിൽ നിന്ന് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായി കുറച്ചതാണ് ഇവിടുത്തെ ചോദ്യം. കൃത്യമായി ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് കടമെടുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് നിബന്ധനകൾ വയ്ക്കാം. ആ നിബന്ധനകൾ വയ്ക്കാവുന്നത് കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്ന കടവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
സംസ്ഥാനം സ്വമേധയാ ബഡ്ജറ്റിന് പുറത്ത് സംസ്ഥാന പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് എടുക്കുന്ന കടത്തെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന സുപ്രധാനമായിട്ടുള്ള ഒരു വാദമാണ്, ഒരു ക്വസ്റ്റ്യൻ ഓഫ് ലോ ആണ് സംസ്ഥാന ഗവൺമെന്റ് സുപ്രീം കോടതിക്ക് മുന്നിൽ അനുവദിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ത്യക്ക് പുറത്തുനിന്ന് കടമെടുക്കുന്നതോ അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് തന്നെ അനുവദിക്കുന്ന കടത്തിന്റെ ശതമാനത്തിലുണ്ടാകുന്ന വ്യത്യാസമോ അല്ല ഇവിടെ പ്രശ്നം. മറിച്ച് കേരളം ബഡ്ജറ്റിന് പുറത്തു നിന്ന് കേരളത്തിനകത്തു നിന്ന് തന്നെ പണം കണ്ടെത്തി പശ്ചാത്തല വികസന രംഗത്ത് നടത്തുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുതാര്യമായിട്ടുള്ള ഇടപാട്, കൃത്യമായിട്ടുള്ള അക്കൗണ്ടബിൾ ആയിട്ടുള്ള സംവിധാനം, ആ സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാലാകാലങ്ങളിൽ ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലടക്കം നിലവിലുള്ള നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ ഇടപെടലുകൾ, ആ ഇടപെടലിനെയാണ് ഏറ്റവും ഗൗരവത്തോടെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിമൂന്നാം തീയതി വിശദമായിട്ടുള്ള വാദത്തിനിരിക്കുമ്പോൾ അതിൽ ഒരു കൗണ്ടർ അഫിഡവിറ്റ് ആണ് ഇന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര ഗവൺമെന്റ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു കേസാണ്, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഇഷ്യൂ തന്നെയാണ്. ഇപ്പൊ ഗവർണറുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ പോലും പരമാവധി ശ്രമിച്ചിട്ടാണ് നമ്മൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. അത്തരത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ വളരെ അനുഭാവപൂർവ്വമായിട്ടുള്ള ഒരു ഇടപെടലാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഭരണഘടന ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ട് ഇന്നത് ചെയ്യാം ഇന്നത് ചെയ്യാൻ പാടില്ല എന്ന രൂപത്തിൽ ഗവർണർമാർക്ക് അന്ത്യശാസനം കിട്ടുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ ധനകാര്യ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഫെഡറൽ രാജ്യത്ത് കേന്ദ്രത്തിന് ചെയ്യാൻ കഴിയുന്നവ ഇന്നന്ന കാര്യങ്ങൾ, സംസ്ഥാനത്തിന് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇന്നത്, കേന്ദ്രവും സംസ്ഥാനവും കൂടി ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ, അവയെല്ലാം ഇന്ത്യൻ ഭരണഘടനയിൽ വളരെ വ്യക്തമായി തന്നെ പാർട്ട് ട്വൽവിൽ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനിൽ വിശദമാക്കിയിട്ടുണ്ട്.
ഓക്കെ.
ധനകാര്യ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തെട്ട് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ financial relation between the central and state ആണ് വിശദീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ധൃതി പിടിച്ചൊരു കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്ത് അതിൽ പുവർ മാനേജ്മെന്റ് ആണ് കേരളത്തിന്റെ എന്ന് സൂചിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള വാദത്തെയും നമുക്ക് സ്വീകരിക്കാൻ കഴിയില്ല. അതിനെ വളരെ നിശ്ചിതമായി തന്നെ എതിർക്കും. അതിന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ സൂചിപ്പിക്കാം. ഇപ്പൊ സാമൂഹ്യ സുരക്ഷാ മേഖലയിൽ പബ്ലിക് ഹെൽത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളോഹരി ഒരാൾക്ക് കേരള ഗവൺമെന്റ് ചെലവഴിക്കുന്നത് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഒമ്പത് രൂപയാണ് ഒരു വർഷം ചെലവഴിക്കുന്നത്. എന്നാൽ ഈ കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ അത് ചെലവഴിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി മൂന്നാണ്. അതായത് ഒരാളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സ്റ്റേറ്റ് ചെലവഴിക്കുന്ന തുകയുടെ പകുതി മാത്രമാണ് മറ്റു സംസ്ഥാനങ്ങൾ ചെലവഴിക്കുന്നത്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടും കേരള സ്റ്റേറ്റ് ഒരാൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നത് ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ആളോഹരി. എന്നാൽ മറ്റു സംസ്ഥാനം നാലായിരത്തി അഞ്ഞൂറ്റി പത്ത് മാത്രമാണ്. അതും മറ്റു സംസ്ഥാനങ്ങളുടെ ഇരട്ടിയാണ്. അപ്പോൾ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെല്ലാം ഓരോ വ്യക്തിക്ക് കേന്ദ്രീകരിച്ചിട്ട് ആളോഹരി ഇടപെടലിന്റെ ഭാഗത്തെല്ലാം നാം ഒന്നാമതായി മാറിയിരിക്കുന്നത്, അത് മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോഴെല്ലാം നാം കുതിച്ചു നിൽക്കുന്നത് കൃത്യമായിട്ടുള്ള ധനകാര്യ മാനേജ്മെന്റിന്റെ ഭാഗം. കടമെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മൂന്നും നാലും ഉദ്ധരിച്ചുകൊണ്ട് അത് നിയന്ത്രിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് അധികാരമുണ്ട് എന്ന് പറയുന്നത്, അത് കൃത്യമായി കേന്ദ്രം നൽകുന്ന കടവും കേരള ഈ രാജ്യത്തിന് പുറത്തുനിന്ന് എടുക്കുന്ന കടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കിഫ്ബി കിഫ്ബി പണം കണ്ടെത്തുന്നതും പെൻഷൻ ഫണ്ട് ബോർഡ് പണം കണ്ടെത്തുന്നതും ഈ കേരളത്തിനുള്ളിൽ നിന്ന് തന്നെയാണ്. അത് കാലാകാലങ്ങളിൽ തിരിച്ചടയ്ക്കാൻ ഉള്ള സാധ്യതകൾ കൂടി നന്നായി വിശദീകരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ബഡ്ജറ്റിന് പുറത്തുനിന്ന് പണം കണ്ടെത്തി മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഇത്തരത്തിൽ ഒരു നിയന്ത്രണവും ഉണ്ടായിരുന്നില്ല. ഏറ്റവും ആദ്യം നിയന്ത്രണം വരുന്നത് പബ്ലിക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇപ്പൊ പി എഫ് അക്കൗണ്ടിൽ കിടക്കുന്ന തുക, ഒരു സർക്കാർ ജീവനക്കാരന്റെ പി എഫ് അക്കൗണ്ട് ചിലപ്പോൾ മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തോളം ആ അക്കൗണ്ടിൽ കിടക്കുന്ന തുക, അത്തരത്തിലുള്ള തുകകൾ ഗവൺമെന്റ് ഏതെങ്കിലും സംവിധാനത്തിൽ ഉപയോഗിച്ചാൽ അത് കടമെടുപ്പ് തോതിന്റെ പരിധിയിലേക്ക് ഉൾപ്പെടുത്തുന്ന ആദ്യ തീരുമാനം വന്നത് ഇരുപത്തെട്ട് എട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ്.
അതെ,
അതുപോലെ തന്നെ ഇവിടെ സർക്കാരിന്റെ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനാണ് കിഫ്ബിയും പെൻഷൻ ഫണ്ട് ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഇടപെടൽ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് ഒരു തരത്തിലുള്ള നിയന്ത്രണവും ഈ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. കാരണം കിഫ്ബിയൊക്കെ അതിന് മുമ്പ് തന്നെ ആരംഭിച്ചതാണല്ലോ, നമുക്ക് അറിയാം. അപ്പോ സംസ്ഥാനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്പെട്ടുകൊണ്ട് ബഡ്ജറ്റിന് പുറത്ത് പണം കണ്ടെത്തി പശ്ചാത്തല വികസന രംഗത്ത് കാര്യക്ഷമമായിട്ട് ഇടപെടുവാനും അതോടൊപ്പം തന്നെ സാമൂഹ്യക്ഷേമം ഉറപ്പുവരുത്തിക്കൊണ്ട് സാധാരണ ജനങ്ങൾക്ക് പട്ടിണിയില്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമൊരുക്കുന്ന മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനെട്ടോടുകൂടി ഇറങ്ങി തിരിച്ചതാണ്, അല്ലെങ്കിൽ പുറപ്പെടുവിച്ചതാണ് ഇത്തരത്തിലുള്ള ഉത്തരവ് എന്ന് നമുക്ക് കാണാൻ കഴിയും.
ഓക്കെ, ശരി, ഞാൻ ആ പോയിന്റ് എടുക്കാം ഞാൻ ആ പോയിന്റ് എടുക്കാം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ഈ പറഞ്ഞ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് നിനക്ക് ഉണ്ട് അല്ല, ആ പോയിന്റ് ഞാൻ എടുക്കാം.
ഇപ്പോഴും കേന്ദ്രം കേരളത്തോട് ചോദിക്കുന്നത് ഒറ്റ കാര്യം ഒറ്റ കാര്യം ഒറ്റ കാര്യം
ഒന്ന് അഞ്ച് ശതമാനം ജി എസ് ഡി പിയുടെ അഞ്ച് ശതമാനം കടമെടുക്കൽ പരിധി ഏതൊക്കെ സംസ്ഥാനങ്ങൾക്കാണ് അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്?
യെസ്,
ഒന്ന് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊവിഷൻ, രണ്ടാമത്തേത് കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊവിഷൻ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്രം പറയുന്നത് കേന്ദ്രം പറയുന്നത് സംസ്ഥാനങ്ങളെ നിയന്ത്രിക്കാനുള്ള അവകാശം കേന്ദ്രത്തിനുണ്ട് എന്നാണ്. ഈ രണ്ട് കാര്യങ്ങൾക്ക് മറുപടി.
കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊവിഷൻ വെച്ചുകൊണ്ട് നിയന്ത്രിക്കാനുള്ളതിൽ നമ്മൾ സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്തിരിക്കുന്ന കാര്യം ഒരിക്കലും കേന്ദ്രം അനുവദിക്കുന്ന കടവുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ലാതെ സംസ്ഥാനം സ്വമേധയാ സ്വമേധയാ ബഡ്ജറ്റിന് പുറത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന സംവിധാനങ്ങളെ ഇന്നന്ന രൂപത്തിൽ എന്ന് നിയന്ത്രിക്കാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിന്റെ ഉപവകുപ്പുകൾ പ്രകാരം കേന്ദ്ര ഗവൺമെന്റിന് അനുവാദമില്ല.
ഓക്കെ, ആ ഓക്കെ,
അതാണ് ഏറ്റവും ആദ്യം ഈ എസ് എൽ പിയിൽ സംസ്ഥാന ഗവൺമെന്റ് ചോദ്യം ചെയ്തിരിക്കുന്നത്.
ശരി, ആ പോയിന്റ് ക്ലിയർ ആണ്.
അത് ഇപ്പൊ ബഡ്ജറ്റൊക്കെ വരുന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് കേൾക്കണം എന്നതുകൊണ്ടാണ് പതിമൂന്ന്.
രണ്ടാമത്തേത് ആ പോയിന്റ് ക്ലിയർ ആണ്, നമുക്ക് ചോദിക്കാം, നമുക്ക് ഡിബേറ്റ് ചെയ്യാം. ഓക്കെ, ആ പോയിന്റ് ക്ലിയർ ആണ്.
രണ്ടാമത്തെ പോയിന്റ്, ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് ഗുജറാത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഗുജറാത്തും ഉത്തർപ്രദേശും അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഈ ബോറോവൽ ലിമിറ്റായ മൂന്ന് ശതമാനത്തിന് മുകളിൽ മൂന്ന് ടു അഞ്ച് ശതമാനം വരെ ബഡ്ജറ്റിന് പുറത്ത് കടമെടുക്കുന്നുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രണ്ടാമത്തേത് ഓക്കെ,
മറ്റ് സംസ്ഥാനങ്ങളുടെ ലിസ്റ്റും ഞാനിപ്പോൾ അയച്ചു തരാം.
ശരി,
ഏറ്റവും ഗൗരവമായിട്ടുള്ളൊരു കാര്യം, ഇപ്പൊ കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞത് പത്താം ധനകാര്യ കമ്മീഷനുമായി താരതമ്യപ്പെടുത്തേണ്ട, പതിനാലാം ധനകാര്യ കമ്മീഷനും പതിനഞ്ചാം ധനകാര്യ കമ്മീഷനും തമ്മിൽ താരതമ്യപ്പെടുത്താൻ മതി. പതിനാലാം ധനകാര്യ കമ്മീഷൻ കേരളത്തിന് കിട്ടിയ ധനവിഹിതം രണ്ട് പോയിന്റ് അഞ്ചാണ്. അത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ആയപ്പോൾ ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ടായി കുറഞ്ഞു. അത് വലിയ കുറവൊന്നുമല്ല, വെറും പോയിന്റ് അഞ്ച് ഏഴല്ലേ കുറഞ്ഞത് എന്നതാണ്. അതായത് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം എന്നുള്ളത് ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനമായി കുറഞ്ഞത് വലിയ കുറവല്ല എന്നതാണ് പറഞ്ഞത്.
പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി ഒന്ന് മനസ്സിലാക്കണം, കേരളത്തിന് കിട്ടിക്കൊണ്ടിരുന്ന വിഹിതത്തിന്റെ അഞ്ചിലൊന്ന് വെട്ടിക്കുറച്ചു. നൂറ് രൂപ കേന്ദ്രത്തിന് കിട്ടുമ്പോൾ രണ്ട് രൂപ അൻപത് പൈസയാണ് കഴിഞ്ഞ ധനകാര്യ കമ്മീഷൻ കേരളത്തിന് തന്നതെങ്കിൽ അത് ഒരു രൂപ തൊണ്ണൂറ് പൈസയാക്കി വെട്ടിക്കുറച്ചു എന്ന് പറഞ്ഞാൽ കേരളത്തെ കൂട്ടുള്ള ഒരു ഉപഭോക്തൃ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഭീമമായ കുറവാണ്. ഒരൊറ്റ വർഷത്തിനുള്ളിൽ കുറവ് ആ പോയിന്റ് അഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ രണ്ട് പോയിന്റ് അഞ്ചിൽ നിന്നാണ് ഒന്ന് പോയിന്റ് ഒമ്പതായിട്ട് കുറയുന്നത്. അതായത് കിട്ടിക്കൊണ്ടിരുന്ന തുകയുടെ അഞ്ചിലൊന്നിലധികം വെട്ടിക്കുറയ്ക്കപ്പെട്ടു. ആ ഭീമമായിട്ടുള്ള കുറവ് ഇതുവരെ കോൺഗ്രസിന് മനസ്സിലായിട്ടില്ല എന്നതാണ് ഗൗരവമായിട്ടുള്ള കാര്യം. അതിന്റെ ഭാഗമായി എത്ര കുറവാണ് വന്നിരിക്കുന്നത്. ഇവിടെ കോൺഗ്രസ് ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞല്ലോ വലിയ ധനകാര്യ മാനേജ്മെന്റിൽ കേന്ദ്രം കുതിക്കുകയാണെന്ന്. അങ്ങ് മനസ്സിലാക്കണം, കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ കടമെന്ന് പറയുന്നത് അമ്പത്തൊന്ന് ലക്ഷം കോടിയാണ്. ഇന്ന് എത്രയാണ് കടമെന്ന് താങ്കൾക്കറിയോ? ഇരുന്നൂറ്റിയാറ് ലക്ഷം കോടിയാണ്. അതായത് എൻ ഡി എ ഗവൺമെന്റ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന് ഒൻപത് വർഷം ഒമ്പതര വർഷം കൊണ്ട് നാല് ഇരട്ടിയായി കേന്ദ്രത്തിന്റെ കടം വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ന് ജി ഡി പിയുടെ അൻപത്തൊന്ന് ശതമാനവും കടമാണ് കേന്ദ്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. കേരളത്തിന്റെ മുപ്പത്തിയേഴ് മുപ്പത്തി ആറ് ശതമാനമേ ഉള്ളൂ. കേരളത്തിന്റെ കടവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കേന്ദ്രത്തിന്റെ കടം ഭീമമാണ്. സംസ്ഥാനങ്ങളുടെ പട്ടിക എടുത്ത് നോക്കിയാൽ ഒൻപതാമതാണ് കേരളത്തിന്റെ കടം. അതായത് കേരളത്തെക്കാൾ കടമുള്ള എട്ട് സംസ്ഥാനങ്ങളുണ്ട്. അപ്പൊ വലിയ രൂപത്തിൽ ഇൻകമുള്ള സംസ്ഥാനങ്ങൾ കേരളത്തെക്കാൾ കടമുള്ള സംസ്ഥാനങ്ങളുണ്ട്. അതുകൊണ്ട് കേരളത്തിന്റെ കടം അങ്ങ് ഭീമമായിട്ടുള്ള കടമാണ്, മിസ്മാനേജ്മെന്റ് ആണ് എന്ന് നിങ്ങൾ എത്ര സമർപ്പിക്കാൻ നോക്കിയാലും കണ
അരുൺ അരുൺ പറഞ്ഞതാണ് അതിന്റെ വാസ്തവം. വലിയ തോതിൽ വരുമാനമുള്ള സംസ്ഥാനങ്ങൾക്ക് കേരളത്തെക്കാൾ കൂടുതൽ കടമാകാം. നമ്മുടെ റവന്യൂവുമായി തട്ടിച്ചു നോക്കുമ്പോഴുള്ള പെർസെന്റ് ആണ് പ്രശ്നം.
ഇല്ല. അതിൽ അതിൽ വ്യത്യാസം വെച്ച് നോക്കിയാൽ ഇപ്പോ ഈ ഒന്ന് ഞാൻ ഇപ്പോ അങ്ങയുടെ ഫോണിലേക്ക് ഈ അവസാനത്തെ ബഡ്ജറ്റ് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുവദിച്ച വിഹിതത്തിന്റെ ഒരു ലിസ്റ്റ് അയച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളുടെ പട്ടികയുണ്ട്. അതിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ പട്ടിക വടക്ക് കിഴക്കൻ മേഖല എന്നാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ആ പട്ടികയിൽ കേരളത്തെ ഒന്ന് കണ്ടെത്താൻ കഴിയുമോ? കേരളത്തിന് തന്നിരിക്കുന്ന ആനുകൂല്യം അല്ലെങ്കിൽ ബഡ്ജറ്റ് വിഹിതം ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തതിൽ ഇരുപതാമതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏറ്റവും പുറകിൽ നിന്ന് മൂന്നാമത്. ഈ കേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ക്രൂരമായിട്ടുള്ള നടപടികൾ, ആ നടപടികളാണ് സുപ്രീം കോടതിയിലേക്ക് എത്താൻ വേണ്ടി പ്രചോദനമായത്. ക്ഷമിക്കാവുന്നതിന്റെ പരമാവധി ക്ഷമിച്ചിട്ട് ധനകാര്യമന്ത്രി പോയി നിരവധി റെപ്രസെന്റേഷൻ കൊടുത്ത് മുഖ്യമന്ത്രി തന്നെ പ്രധാനമന്ത്രിക്ക് കത്തയച്ച് ഇത്തരം കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ട് കേരളത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം കേന്ദ്രം കൈമടക്കുകയാണ്. അതുപോലെ തന്നെ ഒരു സഹായവും തരുന്നില്ല.
ഈ നമ്മൾ കടമെടുക്കുന്നത് മാത്രമല്ല പ്രശ്നം, കടം കടക്കെണിയിലേക്ക് മാറുന്നു എന്നുകൂടി കേന്ദ്രം സൂചിപ്പിക്കുന്നുണ്ട്. അതായത് കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിനെതിരെ നമ്മൾ കേസിന് പോകുന്നു. പതിനാലാം ധനകാര്യ കമ്മീഷൻ പലിശ ഇനത്തിൽ നൽകുന്ന തുക റവന്യൂ വരുമാനത്തിന്റെ പത്ത് ശതമാനത്തിൽ അധികമാകരുത് എന്നൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. നമ്മുടെ റവന്യൂ നമ്മുടെ ആകെ റവന്യൂ വരുമാനത്തിന്റെ പത്ത് ശതമാനം പത്ത് ശതമാനത്തിൽ കൂടുതലാകരുത് നമ്മുടെ കടമെന്നല്ല, നമ്മൾ പലിശ ഇനത്തിൽ കൊടുക്കുന്ന തുക എന്ന് പറയുന്നത്.
മധു, അത് ഏതെങ്കിലും ഒരു പ്രത്യേക ഗവൺമെന്റ് എടുത്ത കടവുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് വന്ന് അതിനുശേഷം പത്ത് പതിനഞ്ചോളം ഗവൺമെന്റ് പത്ത് പതിനെട്ടോളം ഗവൺമെന്റ് മാറി മാറി വന്ന് മുഴുവൻ ഗവൺമെന്റുകളുടെയും കടമാണ്. ഈ കേരളത്തെക്കാൾ കൂടുതൽ കടം എടുത്തിരിക്കുന്ന, കടത്തിന്റെ തോതിലുള്ള പലിശ കൊടുക്കുന്ന എട്ട് സംസ്ഥാനങ്ങൾ ഈ ഇന്ത്യയിലുണ്ട്. അന്ന് വെച്ചിട്ട് കേരളത്തിന്റെ സെറ്റ് മറ്റേ നല്ല പൊസിഷനാണെന്നല്ല ഞാൻ സൂചിപ്പിച്ചത്. ഈ രാജ്യ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇരുപത്തേഴ് വർഷം മാത്രമാണ് എൽ ഡി എഫ് ഭരിച്ചത്. നാൽപ്പത്തിരണ്ട് വർഷത്തോളം ഈ കേരളം ഭരിച്ചത് യു ഡി എഫ് ആണ്. കടം എടുക്കാതെ ബഡ്ജറ്റിന് പുറത്തുള്ള വൻകിട വികസന പ്രവർത്തനങ്ങൾ നടക്കില്ല. ഏത് വികസിത രാജ്യമാണെങ്കിൽ പോലും കടമെടുത്ത് ഭാവിയിലേക്കുള്ള പശ്ചാത്തല വികസന രംഗങ്ങൾ നന്നായി മുന്നോട്ട് പോയാൽ മാത്രമേ. ഇപ്പൊ കേരളത്തിൽ ഈ ദേശീയപാതയുടെ വികസനം യുദ്ധകാലാടിസ്ഥാനത്തിൽ നടക്കുന്നുണ്ട്. ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഇരുപത്തേഴ് സംസ്ഥാനങ്ങളിലും ദേശീയപാതയ്ക്ക് വേണ്ടി പൂർണ്ണമായി പണം ചെലവഴിച്ചത് കേന്ദ്ര ഗവൺമെന്റാ. അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ കിഫ്ബി വഴി കണ്ടെത്തി ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചില്ലായിരുന്നെങ്കിൽ ഈ കേരളത്തിൽ ദേശീയപാതയുടെ പണി ആരംഭിക്കാൻ കഴിയുമായിരുന്നു.
ഓക്കെ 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 ശരി.
ഈ കിഫ്ബിയെ തള്ളി പറയുന്ന യു ഡി എഫിന്റെ പ്രതിനിധി മനസ്സിലാക്കണം. കുറച്ചു നേരമായി കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ കണക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, കോവിഡ് കാലത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലും നികുതി തിരിച്ചു പിടിക്കുന്ന കാര്യത്തിൽ, നികുതി പിരിവിന്റെ കാര്യത്തിൽ കേരളം ഏറ്റവും മുന്നിൽ തന്നെയാണ്. ആളോഹരി നികുതി പിരിവിന്റെ കാര്യത്തിൽ ആദ്യ അഞ്ച് സംസ്ഥാനങ്ങൾ എടുത്താൽ അതിലൊന്ന് കേരളമാണ്. ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം നമ്മുടെ മുന്നിൽ ഉണ്ടല്ലോ. നിങ്ങൾക്ക് കേരളം എന്ന് കേൾക്കുമ്പോൾ വളരെ അലർജിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സമരത്തിനും പ്രക്ഷോഭത്തിനും ഒന്നും നിങ്ങൾ സഹകരിക്കാത്തത്. ഇതെല്ലാം ജനങ്ങൾ നന്നായി മനസ്സിലാക്കുന്നുണ്ട്, ബോധ്യപ്പെടുന്നുണ്ട്.